പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ മീൻ ഇന്ന് നമ്മുടെ വെള്ളാഴ്ചയാണ് ജനുവരി ഒമ്പതാം തീയതി എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥയിൽ സ്നേഹവന്ദനം കർത്താവ് നിങ്ങളെ ഇന്നത്തെ ദിവസത്തെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന ആ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കഴിഞ്ഞത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കഴിഞ്ഞാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോഴും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു ജപമാല സകലാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ആമേൻ പിതാവും യും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങയുടെ മക്കളെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു അങ്ങോട്ട് അങ്ങ് ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ കാാവസിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കുരുശൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ പോകുന്ന എല്ലാ ഇടങ്ങളെയും നീ ആശീർവദിക്കണമേ കർത്താവ് തിന്മയുടെ ശക്തികൾ ഞങ്ങളെ വശുമതാക്ക ആക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അന്ന് അങ്ങയുടെ മക്കളുടെ മനസ്സിലെ ഉദ്യമങ്ങളെ ലക്ഷ്യങ്ങളെ ചിന്തകളെ പദ്ധതികളെ എല്ലാം പ്രഭാതത്തിൽ അങ്ങനെ തിരിച്ചെ അങ്ങയുടെ പൊൻകൈകൾ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് തന്നെ എല്ലാം വിവേചിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് ആവശ്യമായത് നന്മയായിട്ടുള്ള തിരഞ്ഞെടുപ്പ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവെ കട കമ്പോളങ്ങൾ നടത്തുന്നവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു അവിടെ കടങ്ങൾ പരിഹരിക്കാനും അവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ വിവാഹം ഒത്തുവരാത്തൊരു മക്കൾ ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ അതിനുവേണ്ടി മരുന്ന് കഴിക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു അവിടെ വിവാഹം ആലോചനയ്ക്ക് വേണ്ടി പോകുന്നവരെ ആരൊക്കെയാണ് പോകുന്ന കർത്ത അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ ചിന്തകൾ തമ്മിലുള്ള സംസാരങ്ങൾ കരാറുകൾ എല്ലാം കർത്താവെ അവിടെ ചെ അത് അവിടെ ചുറ്റുവട്ടമുണ്ടാകുന്ന ചർച്ചകൾ ചർച്ചവട്ടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് കട മക്കൾ കടന്നു പോകുന്ന വഴികളെ സ്ഥാപനങ്ങളെ സുഖം പ്രാർത്ഥിക്കുന്നു കോടതികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു വക്കീൽമാരെ ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു വക്കിൽമാരോട് ഇടപെടുന്നവരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ഇടയ്ക്കുള്ള തീരുമാനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ഖണ്ഡങ്ങളിലേക്ക് ആവശിക്കട്ടെ മക്കൾ സ്കൂള് വിദ്യാഭ്യാസം ജോലി താമസം പഠനം പരീക്ഷ എങ്ങനെയുള്ള എല്ലാ സബ്ജക്റ്റുകളും ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു കർത്താവ് പ്രായമുള്ള മക്കളെ പ്രായമുള്ള മാതാപിതാക്കന്മാരെ അവരുടെ ജീവിതാവസ്ഥകളെ കർത്താവെ സ്വദേശം പ്രാർത്ഥിക്കുന്നു അവർ അർഹിക്കാത്ത തിന്മകൾ ജീവിതത്തിൽ അനുഭവിച്ച് സങ്കടപ്പെടുന്നവരെ ഞെരിക്കങ്ങളിൽ നിന്ന് മോചിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ കർത്താവേ എല്ലാ തരത്തിലും പള്ളിയിൽ നകർന്നു പോയവരെ ദേവാലയത്തിൽ നകർന്നു പോയവർ തിരിക്ക കർത്താവെ കുടുംബ ജീവിതത്തിൽ ആധ്യാത്മികതയും നകർന്നു പോയവരെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു വിദേശങ്ങളിൽ പോയിരിക്കുന്നവർ അവർ അനുഭവിക്കുന്ന മറ്റ് പ്രയാസങ്ങൾ തടസ്സങ്ങൾ അവരുടെ മക്കളെക്കുറിച്ചുള്ള ആദികൾ വ്യാധികൾ അസ്വാസ്ഥ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശയെ മാതാപിതാക്കന്മാരെ അല്പം പോലും മാനിക്കാത്ത രീതിയിൽ പെരുമാറുന്ന മക്കൾ എന്തിനു വേണ്ടി അവർ ജനിപ്പിച്ചു എന്തിനു വേണ്ടി വളർത്തിയെന്ന് ഒരു പിടിയും ഇല്ലാത്ത രീതിയിൽ തല ചുറ്റുന്ന പോലെ തോന്നുന്ന മാതാപിതാക്കന്മാരുടെ ഈശയെ എല്ലാവരുടെയും സാന്ത്വനത്തിനും കർത്താവ് എല്ലാവരുടെയും സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലിയില്ലാത്തക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു ജോലിയുള്ളവർക്ക് കർത്താവിന് ആവശ്യമായ ശമ്പളം കിട്ടാത്തവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തികമായ ബാധ്യതകളും നട സാമ്പത്തിക നടപടികളിൽ ഇരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കർത്താവെ വീട്ടിൽ ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനവും സ്ഥലവും ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ താമസിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് വാടക കൊടുക്കാൻ പോലും പണമില്ലാതെ ഒറ്റയ്ക്കും പാട്ടത്തിന് വേണ്ടി താമസിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം കുറച്ച് പോയുണ്ട് കർത്താവെ ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തിയിട്ട് പിന്നീട് അവർക്ക് മൂ ചെയ്യാൻ പറ്റിയില്ല അതിനുള്ള സാമ്പത്തികമില്ല അതിനുള്ള പരിവുമില്ല അതിനുള്ള അതിനെ സഹായിക്കാൻ ആരുമില്ല അങ്ങനെ നിൽക്കുന്നവർ കർത്താവെ നിരാശപ്പെട്ട് ജീവിക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന ഇടം അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന വഴി അനുകരിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനം അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തി അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഉദ്യമങ്ങൾ ചിന്തകൾ പദ്ധതികളെല്ലാം എ സി ക്രിസ് നാമത്തെ പ്രഭാതത്തിൽ സമർപ്പിച്ചുകൊണ്ട് പരിശോധന മാധ്യസേപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാളത്തിൽ ദൈവശക്തി നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ജീവിതം അനുകരിക്കപ്പെടട്ടെ ഓക്കെ മക്കളെ നമ്മൾ തിരിച്ചു വരികയാണ് അതായത് ജനുവരി ഒമ്പതാം തീയതി വ്യാഴാഴ്ച നമ്മളിന്ന് വായിക്കുന്ന വചനം ചില വചനങ്ങൾക്കുണ്ടല്ലോ അതെ അതെ എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വചനം തുറന്ന് നോക്കണം പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വചനങ്ങൾ വിശ്വാസ പ്രവണനം ചെല്ലി വേണം തുടക്കം പക്ഷേ വിശ്വാസ പ്രമാണത്തിന് മുമ്പ് നമുക്കറിയാവില്ല സുവിശേഷം കൊടുക്കാൻ നേരത്തും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ തുടങ്ങിയപ്പോഴും അതിന് മുന്നോടിയായി യോഹന്നാൻ സ്മാപകൻ്റെ പ്രബോധനം തുടങ്ങിയപ്പോഴും രണ്ട് പേരും അനുതാപത്തെക്കുറിച്ചാണ് സംസാരിച്ചത് അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ക്രിസ്തു കേന്ദ്രതവുമായ എല്ലാ ആത്മീയ നടപടിക്രമങ്ങളും തുടങ്ങേണ്ടത് എനിക്ക് തോന്നുന്നത് മനസ്ഥാപനത്തോടെയാണെന്ന് തോന്നുന്നത് മനസ്താപകരണം ചെല്ലിട്ട് വേണം പിന്നെ അടുത്ത് എന്ത് ചെയ്യണം വിശ്വാസ വിശ്വാസപ്രവൺ ചെല്ലണം അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം വന്ന ഉടനെ വചനം എടുക്കണം നിങ്ങൾ വചനം വചന എന്ത് ചെയ്യണം മനസ്ഥാഭരണം ചെല്ലണം ആ മനസ്ഥാപകരണം ഒരു ഡി ടി പി ചെയ്തിട്ട് നിങ്ങളുടെ കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കണം നിങ്ങൾക്ക് സ്വകാര്യമായി കാണുന്ന നിങ്ങളുടെ പ്രഠന മുറിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്ത് ഒട്ടിച്ച് വെക്കണം എന്നിട്ട് എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവരും എല്ലാത്തിനും വലിയ സ്നേഹിക്കപ്പെടുക യുഗനുമായ അങ്ങനെയ്ക്കെതിരായി പാവം ചെയ്തു വരാം ചിലപ്പോൾ പാവമൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ ഉണ്ടായില്ലെങ്കിൽ നമുക്കറിയത്തില്ല നമ്മുടെ ചിന്തകൾ കൊണ്ടൊക്കെ ചിലപ്പോൾ ഏതെല്ലാം ബഹലി പോകണമെന്നറിയത്തില്ലല്ലോ അതുകൊണ്ട് നമ്മൾ മുൻകൂർ കർത്താർ ദുരിത സന്നിധിയിൽ ഈ മസ്താപ്പാറിനെ ചെല്ലിക്കഴിഞ്ഞാണല്ലോ നമ്മളൊരു സെറ്റായി ശരിക്കും പിന്നെ അങ്ങോട്ട് വിശ്വാസപ്രവാണ് വിശ്വാസം പ്രഖ്യാപിച്ചാൽ മതി എന്നിട്ട് വേണമെങ്കിൽ സ്വർഗസ്നെ നന്മ പറഞ്ഞവർക്ക് ചെല്ലാൻ അതെല്ലാം നമുക്ക് ഭയങ്കര വരദാനങ്ങളുടെ പ്രാർത്ഥനകളാണ് പക്ഷെ വരദാനങ്ങളുടെ പ്രാർത്ഥന അനുഭവിക്കാൻ യോഗ്യത വേണ്ടേ പക്ഷേ ഇതിനെല്ലാത്തിനേക്കാളും വലുതാണ് ഇതെല്ലാം ചെയ്തിട്ട് വചനം എടുത്ത് നോക്കണം എല്ലാ ദിവസവും വചനത്തിലൂടെ ദൈവം നമ്മൾ സംസാരിക്കും പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ അതിനെ അറിയാവോ വചനം വചനം വിശ്വസിക്കുന്നു പാലിക്കുന്നു എന്ന് ദൈവത്തിന് ഉറപ്പ് കൊടുക്കണം പല അണ്ണന്മാരും തത്തേക്കൊണ്ട് ചീട്ടെടുപ്പിക്കുന്ന പോലെ കാക്കാനെ പോലെ വചനം എടുത്ത് വചനപ്പിട്ടുന്നൊക്കെ എടുത്ത് നോക്കണുണ്ട് എന്നിട്ട് ഇങ്ങനെ നോക്കി ഇടിച്ച ചാടെ വെക്കും അത് അങ്ങനെയുള്ളൊരു എടുക്കാൻ പോരുത് ദൈവത്തെ പരീക്ഷിക്കാൻ പോകരുത് മറിച്ച് സമ്പൂർണ്ണ ബൈബിളാണ് എടുക്കേണ്ടത് എടുത്തിട്ട് സമ്പൂർണ്ണ ബൈബിൾ വരുത്തിയിട്ട് വായിക്കണം വായിക്കുമ്പോൾ വായിക്കുന്ന വചനം വിശ്വസിക്കണം ഈ മാതാവിൻ്റെ ഏറ്റവും വലിയ വിജയം തന്നെ കറിയാവോ അമ്മയോട് എന്തുകൊണ്ടാണ് ഈ വചനം പിന്നെയും പിന്നെയും കർത്താവ് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കാരണം എന്താണ് പരിശുദ്ധാത്മ പറഞ്ഞതാണ് ലുക്ക ഒന്ന് നാൽപ്പത്തിയഞ്ച് വായിച്ചേ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ കേട്ടാ എന്താണ് കർത്താവ് അരളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഓ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി ഭാഗ്യവതി അറിയത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ കർത്താവിന്റെ വചനം നിറവേറും വിശ്വസിച്ചു നമ്മളിങ്ങനെ വചന പെട്ടിടക്കി എടുക്കും പക്ഷെ നമ്മളത് ആ ചായ പൊക്കമായിരിക്കും ഞാൻ പൊക്കത്തില്ലെന്നും അങ്ങനെയല്ല ഫുൾ ആൻഡ് ഫുൾ അത് വിശ്വസിക്കണം അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ വചനം എടുക്കുന്നു കർത്താവേ അങ്ങയുടെ വചനം വിശ്വസിക്കാനും നടപ്പി വരുത്താനും എന്നെ സഹായിക്കണമേ എന്ന് ദൈവമായിട്ടുള്ളൊരു അമീക്കബിൾ ഇൻറ്റർപേഴ്സണൽ റിലേഷനാണ് ഒരു വ്യക്തിപരമായ ബന്ധമല്ലേ ആധ്യാത്മികത എന്ന് പറയുന്നത് തന്നെയല്ല എന്താ അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കുന്നറിയാമോ പെട്ടെന്ന് നമ്മളെ ദൈവം നമ്മൾ വചനം പാലിക്കുമെന്നും പോലെ ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വചനത്തിലൂടെ നമ്മൾ സംസാരിക്കും ഇപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടായി അതായത് ഞാൻ കാനഡയിലേക്ക് പോകുമ്പോൾ എനിക്ക് കാനഡയിൽ നിന്ന് മിസ്സാക്കിട്ടെ എനിക്ക് വിസ കിട്ടി പക്ഷേ എൻ്റെ കൂടെ വരേണ്ട വിജയകുമാറിന് വിസ കിട്ടിയില്ല അപ്പോൾ പോകേണ്ട അവസാനം അഴിച്ചു വന്നു അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് അപ്പോൾ എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒറ്റക്ക് പോയി അവിടെ പരിചയമില്ലാതുകൊണ്ട് അതുപോലെ തന്നെ വിജയകുമാർ എൻ്റെ ഒരു റൈറ്റ് ആയതുകൊണ്ട് അദ്ദേഹം വരണമെന്ന് ആ മെസ്സേജിൽ ഉള്ളതാണ് പക്ഷേ അദ്ദേഹത്തിന് വിസ കിട്ടണില്ല അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പോണോ പോകണ്ടേ അത് വേ അത് ഫ്ലോ അത് ഡ്രോപ്പ് ആക്കി കളയാം എന്ന് ഞാനിങ്ങനെ ഇപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലേ കൺഫ്യൂഷൻ ഉണ്ടാവില്ല പോകണോ പോകണ്ടേ പോയാൽ ശരിയാകുമോ ഇല്ലേ എന്ത് ചെയ്യും ഈ വിസ കിട്ടുമോ ഇല്ലേ അദ്ദേഹം വരുമോ കൂടെ പോകുക അതാ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവന്നു ഒറ്റ കൊണ്ടു പോയാൽ ശരിയാകുമോ എന്നിങ്ങനെയൊക്കെ എല്ലാം കൺഫ്യൂഷൻ അടിച്ചു പോയി അപ്പോൾ എൻ്റെ ഒരു പണ്ട് മുതൽ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഞാൻ ആദ്യമായിട്ട് ബൈബി വചനം തുറന്ന് ബൈബിളിൽ മെസ്സേജ് ചോദിക്കണത് അന്നും മല വരെ ഞാൻ മെസ്സേജിലാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാനും ജീവിക്കുന്നതും എൻ്റെ അടുത്ത് വരുന്നവർക്കും ഞാൻ മെസ്സേജ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത് അവിടെ അപ്പോൾ എന്താ തെറ്റിപ്പകായിരിക്കാനുള്ള മാർഗ്ഗം എന്ന് പറയണത് മെസ്സേജ് തെറ്റായിരിക്കാനുള്ള മാർഗ്ഗം എന്ന് പറയണത് നമ്മൾ അതുകൊണ്ട് ജീവിക്കുമെന്ന് ദൈവത്തിന് തോന്നണം അല്ലാതെ പരീക്ഷിക്കാൻ തൽക്കാല കാല സാധ്യത വേണ്ടിയാണെന്ന് തോന്നരുത് പിന്നെ പകുതി വിശ്വസിക്കും പകുതി വിശ്വസിക്കത്തില്ലെന്ന് തോന്നരുത് അതുകൊണ്ട് അത് ഫുൾ ആൻഡ് ഫുൾ വിശ്വസിക്കുമെന്ന് മാതാവിനെ പോലെ ദൈവം തോന്നിയാൽ കൃത്യം കൃത്യമായിട്ട് ഭജ്ഞത്തിലൂടെ സംസാരിക്കും അപ്പോൾ ഞാനുണ്ട് ഞങ്ങൾ കൺഫ്യൂഷനാണ് ഞാൻ പറഞ്ഞ് സാരമില്ല കൺഫ്യൂഷൻ ഇപ്പം തീരും അപ്പോൾ എൻ്റെ കൂടെ ജോമോളുണ്ട് അവരാണല്ലെ മീഡിയ സെക്രട്ടറിയും അതുപോലെ തന്നെ ജിബി എന്ത് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഡയറക്ടറായിട്ടുള്ള കിൻഡനച്ചർ ഉണ്ട് അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചേ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തന്നെ പറഞ്ഞു ഇപ്പം അമ്മ നിങ്ങളോട് സംസാ മാതാവ് ഒക്കെ നമ്മളോട് സംസാരിക്കും എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങൾ ഒരു നമ്പർ പറ ജോമോളുടെ നമ്പർ പറ പറച്ചറുടെ നമ്പർ പറ എന്നിട്ട് ഞാനൊരു സുവിശേഷം അങ്ങനെ എന്തോ അങ്ങനെ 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 എടുത്തത് അപ്പോൾ എനിക്ക് കിട്ടിയ എനിക്ക് ഇവർ പറഞ്ഞ നമ്പർ ഒരാൾ പറഞ്ഞത് രണ്ടാണ് ഒരാൾ പറഞ്ഞത് നാലാണ് ഞാൻ തുറന്നപ്പോൾ കിട്ടിയത് ലുക്കായുടെ സുവിശേഷമാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ടേ നാലിലൂടെയാണ് ഈശോ സംസാരിക്കണത് നിങ്ങളെടുത്ത് നോക്കാൻ പറഞ്ഞത് അത് ആ ഹാജനം ഒന്ന് വായിക്കാം എന്ന് കേട്ട് വായിച്ചേ ലുക്കോസഫ് ആ ലുക്ക സുവിശേഷൻ രണ്ടേ നാല് ആ ജോസഫ് ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും ദാവിദിന്റെ കുടുംബത്തിലും വംശത്തിലും ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് നസ്രത്തിൽ നിന്ന് യൂതയായി ദാവീദിന്റെ പട്ടണമായ പട്ടണമായ ബെലഹേമിലേക്ക് ഗർഭിണിയായ ഗർഭിണിയായ ഭാര്യ ഭാര്യ മറിയത്തോടു കൂടി മറിയ പോയി അപ്പം ഇത് അന്ന് നടന്നൊരു സംഭവമാണ് ഇത് നമ്മുടെ കോണ്ടസ്റ്റിൽ ഞാൻ ഉടനെ പറഞ്ഞ് ഞാൻ പോകും ഒറ്റക്കാണെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞു എന്താ കാര്യം അമ്മ കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അതാണ് സംഭവം അമ്മ എന്ത് പറ അമ്മ കൃപാസനം മാതാവാണ് ഗർഭിണിയാണ് ഗർഭിണിയായ മാതാവാണ് കൃപാസനം മാതാവെന്ന് പറയണത് ഈശോയുടെ ഉള്ളത് വാഗ്ദാന പേടകം എന്ന് പറയും വാഗ്ദാന വാഗ്ദാന പേടകം ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ചിട്ടുള്ള അമ്മയാണ് വാഗ്ദാന പേടകം അപ്പോൾ ഈ വാഗ്ദാന പേടകമായ അമ്മയാണ് ഉടമ്പടി മാതാവ് അപ്പം എന്നോട് എന്താ പറയണത് ജോസഫ് ആയാലും ജോസഫ് നിൻ്റെ കൂടെ ഉടമ്പടി മാതാവ് കൂടെ ഉണ്ടാകും അപ്പം പിന്നെ എന്തായാലും പേടിക്കേണ്ടത് ഏത് വിമാനത്താവളത്തിലും ഏത് കമ്പ്യൂട്ടറിലും ഉണ്ടാകും അപ്പോൾ ഞാൻ പറയും തീർച്ചയായിട്ടും അപ്പം ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ബിജകുമാറിന് പിസ കിട്ടുവന്നു അതാണ് എൻ്റെ ഇൻഫ്ലുവൻസ് അതാണല്ല ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ല എനിക്ക് പോകാൻ അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനി ബിജകുമാറിനെ കൂടെ പറയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അപ്പോൾ അദ്ദേഹം കാര്യം അദ്ദേഹത്തെ ഞാൻ ആണ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് വളർത്തിയിന്ന് അദ്ദേഹം നല്ല ധ്യാനഗുരുവായിട്ട് മാറിയത് അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എൻ്റെ സുവിശേഷ വേലകളിൽ ഈ റൈറ്റ് പാർട്ണർ ആയിട്ടുള്ളത് വിജയകുമാറും ജോമോളും ഒക്കെയാണ് അവർ ഞാനാണ് ഈ ശുശ്രൂഷയിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വന്നത് അപ്പോൾ അത് കൃപാസനത്തിൻ്റെ ആധ്യാത്മിക അവർക്ക് കൃത്യമായിട്ട് അറിയാം അപ്പോൾ അതുകൊണ്ട് കൃപാസനത്തിൻ്റെ ആധ്യാത്മിക മരിയൻ ആധ്യാത്മികതയുടെ ഉടമ്പടി വേഷനല്ലേ അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പോകുമ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ചൊരു അടുത്ത വചനങ്ങളിലേക്ക് അവർക്ക് സപ്പോ സപ്പോർട്ടീവായിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയും അതത് ശുശ്രൂഷയുടെ ഒരു പങ്കാളിത്തമാണ് എന്നുവെച്ചാൽ ഈ വചനത്തിന് പോക്ക് ഉണ്ടല്ലേ കൃത്യമായിട്ട് പക്ഷെ ഞങ്ങൾ പോകുന്ന ദിവസം ഒമ്പത് മണിക്കാണ് വിസ റെഡിയായത് അത്രയും നേരം ടെൻഷനാണ് അത്രയും നേരം ടെൻഷനല്ല അത്രയും നേരം പ്രാർത്ഥന ടെൻഷൻ്റെ എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാനുള്ള ഇടമൊന്നാ നടത്താം അല്ലാതെ ടെൻഷൻ അടിച്ച് ദൈവം നമ്മൾക്കൊന്നും കൊല്ലത്തില്ല ടെൻഷനുണ്ടെങ്കിൽ പ്രാർത്ഥിക്കൂ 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 ഇത് പ്രാർത്ഥിക്കേണ്ട വിഷയമാണ് എന്ന് നമ്മളോട് പരിശുദ്ധാത്മാവ് ടെൻഷനിലൂടെ പറഞ്ഞു പക്ഷേ അത് വിവേചനപരം വേണം അറിയാൻ അല്ലാതെ അത് കൈകാലയുടെ അടിയിലാണ് വേണ്ടത് വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ തെറിലടിക്കണ അടിപൊളി ജീവിതമാണ് നിങ്ങൾക്കും അതുപോലുള്ള അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് കർത്താവ് ആവത്തിൽ പ്രാർത്ഥിക്കുന്നു ഒരു വചനം കൂടി വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം അതായത് സങ്കീർത്തനം തൊണ്ണൂറ്റായിരം പത്തൊമ്പത് എൻ്റെ ഹൃദയത്തിൻ്റെ വർദ്ധിക്കുമ്പോൾ എന്താ പറയുക എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലക വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷ എന്നെ ബന്ധപ്പെട്ട വചനമാണ് ഐസ അമ്പത് നാല് പറയണത് പരിക്ഷീണൻ ആശ്വാസം നൽകുന്ന വാക്ക് ഐസ അമ്പത് എന്താണ് പരിക്ഷീണന് ആശ്വാസം ആശ്വാസം നൽകുന്ന നൽകുന്ന വാക്ക് വാക്ക് ദൈവമായ ദൈവമായ എന്നെ ശിഷ്യനെ എന്ന പോലെ അതായത് ഈ വാക്ക് നമ്മളെ അഭ്യസിപ്പിക്കാണ് ദൈവം എങ്ങനെ ശിഷ്യനെ എന്ന പോലെയാണ് അഭ്യസിപ്പിക്കണത് അപ്പൊ അത് മറന്നു പോകരുത് അപ്പൊ നിന്നെ ഒരു വിശ്വാസിയുടെ നിലവാരത്തിൽ നിന്ന് ശിഷ്യന്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് ടെൻഷൻ ഉണ്ടാകുന്നത് ഓക്കെ ക്ലിയർ അല്ലേ താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക